പരിശുദ്ധ പ്രഭാചകർ മുഹമ്മദ് സാസ്വലി സിമയുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായി വിശുദ്ധ മാസത്തിലൂടെയാണല്ലോ നമ്മുടെ കടന്ന കൂടുകൾ റബീൽ അബൽ മാസം ലോകമെങ്ങുമുള്ള വിശ്വാസികൾ ആദരഭായ്വസ്വല്ലാഹ് അറിയി സിമയുടെ തിരു ജീവിതത്തിലേക്കുള്ള ഒരു പുനർവായന വളർത്തുകയാണ് അവിടുത്തെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായി മാസത്തിൽ അവിടുന്ന് പ്രബോധനം ചെയ്ത മാർഗത്തെ ഒന്നുകൂടി നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ അതിലുള്ള പ്രതിജ്ഞ പുതുക്കുവാൻ അതിൻ്റെ പഠനങ്ങൾ ഒന്നുകൂടി ആവർത്തിക്കുക അതാണല്ലോ വിശ്വാസികൾ ആഗ്രഹിക്കുന്നത് റിസ്വിനിൻ്റെ സന്ദേശം എൻ്റെ റിസാലത്ത് അതാണ് സുസുദാസിൻ പറഞ്ഞു അവിടുത്തെ ജീവിതം അവിടുത്തെ റിസാലത്താണ് അവിടുത്തെ റിസാലത്ത് തന്നെ അവിടുത്തെ ജീവിതവും അവിടുത്തെ ജീവിതം എന്താണ് പരിശുദ്ധ കുറു അവനാണ് ബി വി ആശാദുലാഹിനെ പറഞ്ഞതുപോലെ അവിടുന്ന് പ്രബോധനം ചെയ്ത മാർഗം ആ പ്രബോധനം എന്നത് സമർപ്പണമായിരുന്നു അതിനെ സമർപ്പിക്കുക എന്നുള്ളതാണ് സുശ്രീ സുധാസിന്റെ ജീവിതത്തിൻ്റെ പ്രബോധനം ആ സമർപ്പണം ആ സമർപ്പണം തന്നെയാണ് വിശ്വാസികൾ ആഗ്രഹിക്കേണ്ടതും അവിശ്വാസികളിൽ പിൻപറ്റേണ്ടതും സഹപക്കിറാം ചെയ്തത് അതാണല്ലോ വിശ്വസാസ്ത്രം എങ്ങനെയെല്ലാം പിൻപറ്റാൻ പറ്റുമോ അതൊക്കെയാണ് അവർ ചെയ്തത് വിശ്വസനം കണ്ണുകൊണ്ട് നോക്കും അവിടുത്തെ നിരന്തരമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കും അവിടുത്തെ അടുത്ത് പോയിരിക്കാൻ നോക്കും അവിടുത്തെ തുറന്നാൻ നോക്കും എങ്ങനെയെല്ലാം അവിടുത്തെ സാമീപ്യം കിട്ടുമോ അതൊക്കെ അവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു അതുപോലെ തന്നെ അവിടെ നിന്ന് എന്താണോ പറയുന്നത് അതിനെ നടപ്പാക്കാൻ അവിടുത്തെ വാക്കുകൾ അവിടുത്തെ ഉച്ചാരണങ്ങൾ അതുപോലെ തന്നെ അവിടുത്തെ നിർദ്ദേശങ്ങൾ മാർഗദർശനങ്ങൾ ഇതൊക്കെ പരമാവധി ഉൾക്കൊള്ളാനാണ് സുഹാബ ക്രാം നമുക്ക് മാതൃക കാണിച്ചു തന്നത് അത് അതൊരു സമർപ്പണമായിരുന്നു നസീൽ സലാഹു അല്ലിസ്ലിനെ സമർപ്പിക്കുകയാണ് ഖുർആൻ ഖുർആൻ നസുൽഹിന്റെ ജീവിതത്തിലൂടെ ലോകത്തെ സമർപ്പിച്ചു വന്നു സുഹാബാ ഗിറാം എന്താ ചെയ്ത് നസു സാഹുലിന്റെ ജീവിതത്തെ ലോകത്തെ നമ്മൾ സമർപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടി അവരുടെ ജീവിതത്തെ സമർപ്പിച്ചു എന്നുള്ളതാണ് വരിസുധ ഭഗവാൻ പ്രവർത്തനം ചെയ്ത മാർഗത്തിൽ ആ അവരുടെയൊക്കെ ജീവിതത്തെ സമർപ്പിക്കുകയാണ് സുഹാബാഗ്രാമും ചെയ്തത് ആ മാതൃക തന്നെയാണ് സാധ്യതകൾ ഇത്താഖിറ്റാ ചെയ്തു തോന്നിയിട്ടുള്ളത് അതുതന്നെയാണ് നമുക്കും ചെയ്യുവാനുള്ളത് നമ്മുടെ സാധനന്മാരിൽ നമ്മുടെ അതുപോലെ ധനിയായിട്ടുള്ള പഠനങ്ങൾ ഇതൊക്കെ തന്നെ നമ്മളൊരു ആവശ്യകുടുംബം തന്നെയാണ് അപ്പോൾ അങ്ങനെ ആ ജീവിതത്തെ പകർത്താനൊരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഈ മാസത്തെ നമ്മൾ ധന്യമാക്കുക മടസ്സുകളും അതുപോലെ പള്ളികൾ മറ്റ് സന്നദ്ധ സംഘടനകളും ഇതിലൊക്കെ കീഴിൽ ഒരുപാട് വിവിധ റാലികളായിട്ടും ഉത്ബോധനങ്ങളായിട്ടും സെമിനാറുകളായിട്ടുമൊക്കെ ഈ ദിവസത്തെ ഈ മാസത്തെ ധന്യമാക്കുന്നുണ്ട് റാലികളൊക്കെ പോകുമ്പോൾ നമ്മുടെ കുട്ടികളെ പരമാവധി നമ്മൾ അവരെ സന്തോഷിപ്പിക്കണം കാരണം അവർ ആ ചെറുപ്പം തൊട്ട് തന്നെ അസൂലിൻ്റെ സന്ദേശത്തെ അസൂ കൊല്ലട്ടെ വിശ്വസമെ അവരുടെ ആ കുഞ്ഞു ഹൃദയത്തിൽ വിശുദ്ധ ബാല വിഷ്ണത്തി സാന്നിധ്യത്തെ എത്തിച്ചു കൊടുക്കുവാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക അവരെ മിഠായിയും പലഹാരങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് നമ്മളവരെ സ്വീകരിക്കുന്നുണ്ട് ഈ കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യപരമായിട്ടുള്ള മാനീയങ്ങൾ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ അവർ കൊടുക്കാൻ നമുക്ക് ശ്രദ്ധിക്കണം പ്രത്യേകിച്ച് ഇന്നത്തെക്കാലമാണ് പകർച്ചവ്യാധ്യം മറ്റുമൊക്കെയുള്ള ഈ സന്ദർഭത്തിൽ എല്ലാവരും ആ കാര്യത്തിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം എന്ന് എനിക്ക് പറയാനുള്ളത് പാനീയങ്ങൾ കൊടുക്കുമ്പോൾ മറ്റ് വിഭവങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അതിന് നല്ല ചുറ്റുപാട് കൊടുക്കും ആരോഗ്യമായിട്ടുള്ള ചുറ്റുപാടു ജെനുവിനായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ അത് ആയിരിക്കണം നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കേണ്ടത് പിന്നെ പറഞ്ഞാൽ നടന്നു ഓടിയൊക്കെ ചിലപ്പോൾ കുടിക്കുന്ന സാഹചര്യം പലപ്പോഴും കാണാൻ സാധിക്കാറുണ്ട് അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം അവർ അവർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടായി കൊടുക്കുക അപ്പോൾ ഇരുന്ന് ചേരിട്ട് കൊടുക്കണമെന്നില്ല അപ്പോൾ പോകുന്ന വഴിക്ക് അവിടെ ഇരുന്ന് കഴിക്കട്ടെ കുടിക്കുന്നതായാലും കഴിക്കുന്നതായാലും ഇരുന്ന് ചെയ്യാനുള്ള ഒരു നിർദ്ദേശം കൂടി ആ കുട്ടികൾ അത് ആരോഗ്യത്തിന് പ്രധാനമാണ് നടന്നു ഓടിയൊക്കെ കഴിക്കുമ്പോൾ അത് ശാരീരികമായിട്ട് തന്നെ ക്ഷതം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് അത് അതൊക്കെ ഇടയിലായാലും അത് ഇരുന്ന് നിർവഹിക്കാനുള്ള ഒരു നിർദ്ദേശം കൊടുക്കാൻ ബന്ധപ്പെട്ടവർ സ്വാധന്മാർ ബന്ധപ്പെട്ടവരൊക്കെ അതിന് തയ്യാറാകുമെന്ന് കൂടി സാമ്പത്തികമായി വളർത്തുകയാണ് ബ്യൂട്ടി മാർക്കിൽ ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളുടെയും സമ്മാനങ്ങളുടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം പർച്ചേസിനൊപ്പവും നറുക്കെടുപ്പിലൂടെ നേടാം മെഗാ ബംബർ സമ്മാനങ്ങൾ സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ അമ്പത് ശതമാനം ഉറപ്പായ സമ്മാനങ്ങൾ വിവാഹാഭരണങ്ങൾ വെറും അഞ്ച് ശതമാനം മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം കൂടാതെ ലേറ്റസ്റ്റ് ട്രെൻഡിംഗ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ ഈ ഓണം പൊന്നോളമാക്കാം വിസിറ്റ് ചെയ്യും Beauty more golden diamonds, especially for you.